നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇൻ്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം എത്തിക്കഴിഞ്ഞു. നമ്മൾ SWOT Analysis video series തുടരുകയാണ്. ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയുടെ ടീമിനെ കുറിച്ചാണ്. SWOT Analysis ഇൽ നമ്മൾ ഓരോ ടീമിൻ്റെയും സ്ട്രെങ്ത്തും വീക്ക്നെസ്സുമാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. SWOT എന്ന് പറഞ്ഞാൽ strength, weakness, opportunity and threat. അതാണ് നമ്മൾ ഏതായാലും ഓരോ ടീമിനെ കുറിച്ചും പറഞ്ഞു വന്നു. ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ സൗത്ത് ആഫ്രിക്കയെക്കുറിച്ച് സൗത്ത് ആഫ്രിക്കയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പ് കിരീടം എന്നുള്ളത് ഇതുവരെ കിട്ടാക്കനിയാണ്. അത് ഏകദിന ക്രിക്കറ്റ് ആണെങ്കിലും T twenty World Cup ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത്തവണ അത് നേടാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. എയ്ഡൻ മാർക്രമിന്റെ നേതൃത്വത്തിൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടി അവർ U S A West Indies World കപ്പിന് വരുമ്പോൾ മികച്ച സ്ക്വാഡ് അവർക്കുണ്ട്. ബാറ്റിംഗ് നോക്കുക, Quinton de Kock, Aiden Markram, Heinrich Klaasen, David Miller, Reeza Hendricks, Ryan Rickelton, Tristan Stubbs, വല്ലാത്തൊരു ഫയർ പവറുള്ള ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട്. ബൗളിംഗ് ആണെങ്കിൽ കാഗിസോ റബാദ, അൻറിക് നോർക്കിയ തുടങ്ങിയ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനേഴ്സ് ഉണ്ട്. മാർക്കോ യെൻസനും ജെറാൾഡ് കോട്സിയും അതുപോലെ ഓട്നീൽ ബാറ്റ്മാനുമുണ്ട്. പിന്നെ കൂടാതെ സ്പിന്നേഴ്സായിട്ട് തബരീഷ് ഷംസി, Keshav Maharaj. ചുരുക്കത്തിൽ വെസ്റ്റ് ഇന്ത്യൻ മണ്ണിൽ അല്ലെങ്കിൽ യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടക്കുന്ന ഈ വേൾഡ് കപ്പിൽ വിജയിക്കാൻ വേണ്ട ചേരുവകൾ അവർക്കുണ്ട്. പക്ഷെ അതെങ്ങനെ അവർ കളിക്കളത്തിൽ ഉപയോഗപ്പെടുത്തും അത് കണ്ടറിയണം. പ്രത്യേകിച്ച് I C C ടൂർണമെന്റുകളിലൊക്കെ സെമി ഫൈനലിലേക്കൊക്കെ എത്തിയിട്ട് അവിടെ കലമുടക്കുന്ന സൗത്ത് ആഫ്രിക്കയെ പലതവണ നമ്മൾ കണ്ടതുകൊണ്ട് അങ്ങനെ ഒരു വിശ്വാസം കിരീടത്തിലേക്ക് പോകുമെന്ന് ഉറച്ചു വിശ്വസിക്കാൻ അവരുടെ കടുത്ത ആരാധകർക്ക് പോലും ഒരു ചെറിയ ശങ്കയാണ്. സ്ട്രെങ്ത് നോക്കാം നമുക്ക് ആദ്യം. സ്ട്രെങ്ത് നോക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിങ്ങിന്റെ ഫയർ പവർ തന്നെ. ക്യു ഡി കെയും ഹെൻറിക് ക്ലാസനും ഡേവിഡ് മില്ലറും ട്രിസ്റ്റൻ സ്റ്റബ്സും ഓ സിംഗിൾ ഹാൻഡഡ്ലി ഗെയിം സ്വന്തമാക്കാൻ കെൽപ്പുള്ള ബാറ്റർമാരാണ് ഇവരൊക്കെ. ഇവരുടെ വെടിക്കെട്ട് സംഭവിച്ചാൽ എതിരാളികൾ നന്നായിട്ട് പാടുപെടും. അതുപോലെ തന്നെ ബൗളിങ്ങിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പേസ് ബൗളേഴ്സ് അവർക്കുണ്ട്. കാഗിസോ റബാദയുണ്ട്. അതുപോലെ ആൻറിക് നോർക്കിയ ഔട്ട് ഓഫ് ഫോം ആണ്, ശരിയാണ്, എങ്കിൽ പോലും അദ്ദേഹത്തിൽ അവർക്ക് പ്രതീക്ഷയുണ്ട്. അതേപോലെ തന്നെ അവർക്ക് സ്പിൻ ബൗളിങ്ങിന്റെ കാര്യത്തിലാണെങ്കിൽ തബരീഷ് ഷംസി, Keshav Maharaj ഇങ്ങനെയുള്ളവരുണ്ട്. പിന്നെ പേസ് ബൗളിങ്ങിന് മാർക്കോ യെൻസൺ, ജെറാൾഡ് കോട്സി ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പം വളരെ മികച്ച ഒരു സ്ക്വാഡുണ്ട് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. അതാണ് അവരുടെ സ്ട്രെങ്ത്. വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ഒരു ജെനുവിൻ ഓൾറൗണ്ടർ സ്ക്വാഡിൽ ഉണ്ടോ എന്നൊരു സംശയമാണ്. അപ്പോൾ മാർക്കോ യെൻസൺ ഉണ്ട്, അത് അത് പലരും ഉയർത്തി കാണിക്കും. പക്ഷേ പ്രൈമറിലി അദ്ദേഹം ഒരു ബൗളിംഗ് ഓൾറൗണ്ടറുടെ സ്വഭാവത്തിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
മിക്കവാറും അദ്ദേഹം ബൗളിംഗ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയൊക്കെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്റ് കൊണ്ട് അത്ര ജെനുവിൻ ഓൾറൗണ്ടർ എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റുമോ എന്ന കാര്യം സംശയമാണ്. അതേസമയം ഈ സ്ലോ പിച്ചുകൾ കൂടി വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ ബാറ്റർമാരെ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുള്ള ഒരു വീക്ക്നെസ് കൂടി മുന്നോട്ട് വരുന്നത്. കാരണം സ്പിൻ ഹിറ്റേഴ്സ് എന്ന് പറയാൻ ക്ലാസനും സ്റ്റബ്സും കൂടാതെ മറ്റാരാണ് അവർക്കൊരു ക്വാളിറ്റി സ്പിൻ ഹിറ്റർ ആയിട്ടുള്ളത്? എയ്ഡൻ Markram ഇപ്പം നമ്മൾ കണ്ടല്ലോ ഈ I P L out of form ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ചോദ്യചിഹ്നമുണ്ട്. അതോ അതോടൊപ്പം തന്നെ ക്യു ഡി കെയുടെ ഫോമിന്റെ കാര്യത്തിൽ സംശയമുണ്ട്. ആൻഡ്രിക് നോർക്കിയുടെ ബൗളിംഗ് ഫോം വളരെ പരിതാപകരമായിരുന്നു. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ട് ഫോമിന്റെ കാര്യത്തിൽ. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസുമായിട്ട് മൂന്ന് ഏകദിന മത്സര മൂന്ന് T T20 മത്സരങ്ങൾ അവരിപ്പോൾ കളിച്ചല്ലോ, മൂന്നും തോറ്റു. അപ്പൊ അങ്ങനെയുള്ള ഒരു നിലയിലാണ് അവരുള്ളത്. അവിടെ നിന്നൊരു തിരിച്ചുവരവ് എന്തായാലും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി ആണ് അടുത്തത്. സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നമ്മൾ പറഞ്ഞു. ഇനി ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കക്ക് ഒരു T T20 World Cup നേടാനുള്ള നല്ല അവസരം തന്നെയാണ്. അവരുടെ ഏക I C C trophy എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആ ചാമ്പ്യൻസ് ട്രോഫി ആയിരുന്നു. മിനി വേൾഡ് കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ച ആ ചാമ്പ്യൻസ് ട്രോഫിയാണ് അവരുടെ ഏക I C C trophy. അപ്പം ഇത്തവണ I C C trophy സ്വന്തമാക്കാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അവരുടെ മുന്നിലേക്ക് വരുന്നത്. ത്രെട്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും I C C ടൂർണമെന്റുകളുടെ അവരുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കിയാൽ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ത്രെട്ട്. ഇപ്പം ലാസ്റ്റ് വേൾഡ് കപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ ഫിഫ്റ്റി ഓവർ വേൾഡ് കപ്പിൽ എന്താ സംഭവിച്ചത്? വളരെ മികച്ച പ്രകടനമൊക്കെ നടത്തി വന്നിട്ട് സെമി ഫൈനലിൽ അവർ ഓസ്ട്രേലിയയോട് അങ്ങ് തകർന്ന് തരിപ്പണമായി. അപ്പൊ ഇത് പ്രധാനപ്പെട്ട മൊമെന്റുകളിൽ I C C ട്രോഫികളിൽ അവർ ഈ രൂപത്തിൽ സ്വയം തകർന്നടിയുന്ന കാഴ്ച പല തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ദൗർഭാഗ്യം അവർക്ക് പണിയായി വന്നിട്ടുമുണ്ട്. സോ എയ്ഡൻ മാർക്രമും സംഘവും അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. ഈ പ്രഷർ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Then അവരുടെ ഒരു പ്രഡിക്റ്റഡ് പ്ലേയിങ് ഇലവനിലേക്ക് വന്നാൽ Reeza Hendricks, Quinton de Kock, Aiden Markram, Heinrich Klaasen, Tristan Stubbs, David Miller, Marco Jansen, Anrich Nortje, Kagiso Rabada, Tabraiz Shamsi, Keshav Maharaj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ പ്ലേയിങ് ഇലവൻ. അവരുടെ സ്ക്വാഡ് നമ്മൾ മൊത്തമായിട്ട് എടുത്ത് നോക്കിയാൽ എയ്ഡൻ Markram ഉണ്ട്, Ottniel Baartman, then Gerald Coetzee, Quinton de Kock, അതുപോലെ തന്നെ ബിയോൺ ഫോർട്ടിൻ ഉണ്ട്, then Reeza Hendricks, Marco Jansen, Heinrich Klaasen, Keshav Maharaj, David Miller, Anrich Nortje, Kagiso Rabada, Ryan Rickelton, Tabraiz Shamsi, Tristan Stubbs. Reserves ആയിട്ട് നാന്ദ്രെ ബർഗറും ലുങ്കി എങ്കിഡിയുമുണ്ട്. അവരുടെ ഷെഡ്യൂൾ നോക്കാം. ശ്രീലങ്കക്കെതിരെയാണ് അവരുടെ ആദ്യ മത്സരം ജൂൺ മൂന്നിന് ന്യൂയോർക്കിൽ വെച്ചിട്ട് സൗത്ത് ആഫ്രിക്ക വേഴ്സസ് ശ്രീലങ്ക മത്സരം. ജൂൺ എട്ടിന് ന്യൂയോർക്കിൽ തന്നെ നെതർലൻഡ്സ് വേഴ്സസ് സൗത്ത് ആഫ്രിക്ക പോരാട്ടം. ജൂൺ പത്തിന് ബംഗ്ലാദേശ് വേഴ്സസ് സൗത്ത് ആഫ്രിക്ക പോരാട്ടം വീണ്ടും ന്യൂയോർക്കിൽ. അതിനുശേഷം ജൂൺ പതിനാലിന് അവർ നേപ്പാളിനെതിരെ സെന്റ് വിൻസെന്റിൽ കളിക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ. എന്തായാലും സൗത്ത് ആഫ്രിക്കൻ ആരാധകർ നിരവധി ഉണ്ട് നമ്മുടെ നാട്ടിൽ.
അവരൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. എങ്കിലും സൗത്ത് ആഫ്രിക്കയുടെ കാര്യമാകുമ്പോൾ കിരീടത്തിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളതൊരു ശങ്കയാണ്. കാരണം ഇതുവരെയുള്ള അനുഭവം അതാണ്. ഇനി ചരിത്രം തിരുത്തി കുറിക്കാൻ ഏഡൻ മർക്രമിനും സംഘത്തിനുമാവുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.